അങ്ങനെ മഹാ ഭഗവാന്റെ ആ മാഹാത്മ്യം കേൾക്കുമ്പോൾ, ഭഗവാന്റെ നാമങ്ങളെ പറ്റി കേൾക്കുമ്പോൾ, ഭക്തന്മാരെ പറ്റി കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലും ആ ഈശ്വരഭാവം നിറയും. നമുക്ക് നാമം ജപിക്കാനൊക്കെ തോന്നും. അത്രയേ ഉള്ളൂ, നാമം ജപിക്കാൻ തോന്നുക എന്നാണ് എല്ലാത്തിന്റെ അടിസ്ഥാനം. അജാമിളന്റെ കഥ പറയുമ്പോൾ എന്താ ഉണ്ടാവണേ? അജാമിളന്റെ കഥ പറയുമ്പോൾ അവസാന നിമിഷത്തിൽ വിഷ്ണു പാർഷദന്മാരെ കാണണു, അവരുടെ സംഭാഷണം കേൾക്കണു, അത് കഴിഞ്ഞ് അപ്പം തന്നെ അവർ മറിഞ്ഞു പോണു, അല്ലേ? ഇപ്പം അത് എങ്ങനെയാണോ ഉള്ളിൽ തോന്നിയ ആ രൂപം മറിഞ്ഞു പോയത്. അപ്പം ആ കൊതി ഉണ്ടാവുകയാണ്, ഇനിയും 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 അനുഭവിക്കണം, അനുഭവമാവും എന്ന് ബോധ്യമായില്ല. നാമം ജപിച്ച് നാമം ജപിച്ച് നമുക്ക് കൊച്ചു കൊച്ചു അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ബോധ്യമാവും ഈശ്വരൻ നമ്മുടെ കൂടെ ഉണ്ട്, ആ ഈശ്വരനെ സാക്ഷാത്കരിക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളൊരു ബോധ്യം ഉണ്ടാവും. അതുപോലെ ഇതാ ആ അജാമിളനും ബോധ്യമായി ഈശ്വരനാമാണ് വേണ്ടത്. ഇതുവരെ ചെയ്ത ജീവിതത്തിൽ ചെയ്ത ആ പിഴകളൊക്കെ ഓർമ്മ വന്നു. എല്ലാത്തിനും ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഈശ്വരനാമം ജപിക്കുക. അദ്ദേഹം ദാ എല്ലാം ഉപേക്ഷിച്ച് പോയിട്ട് ഇതാ ആ നരനാരായണന്മാരുടെ തിരുമുമ്പിൽ ചെന്നിരുന്നിട്ട് ഈശ്വരഭജനം ചെയ്ത് നാമം ജപിച്ച് നാമം ജപിച്ച് നാമം ജപിച്ചിട്ടാണ് സാക്ഷാത്കാരം നേടിയത്. അതുപോലെ ഇപ്പോൾ ഓരോ കഥകളും ഇന്ന് ഇന്ദ്രദ്യുമ്നൻ എന്നുള്ള മഹാരാജാവിന്റെ കഥ കേൾക്കും പോലെ, അപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് ഈശ്വരഭജനം മാത്രം മതി എന്ന് പറഞ്ഞു വരുന്നു. നമ്മളിൽ പലർക്കും അങ്ങ് ഓരോരുത്തരും ഓരോരുത്തരെയും കാണിച്ചു തരികയാണ്. ഓരോരുത്തരും ചിലർ നമ്മളെല്ലാം നമ്മളായിട്ട് ഉപേക്ഷിച്ചിട്ട് കാര്യ അതുകൊണ്ട് കാര്യമില്ല, നമ്മളുടെ കർമ്മപ്രാരാബ്ധം വിട്ടു പോണമെന്ന്. അപ്പോൾ ആ ആ ഗുരുനാഥന് മനസ്സിലാവണു ഈ ഒരു രാജാവിന്റെ കർമ്മപ്രാരാബ്ധം കുറച്ചും കൂടി ബാക്കിയുണ്ട്, അത് വിട്ടുപോകണമെങ്കിൽ ചിലത് നാമജപം കൊണ്ട് തന്നെ വിട്ടുപോകും, ചിലതെന്ത് ചെയ്യണം, അതിനെ പ്രാരാബ്ധം അനുഭവിച്ചാവണം. അതുകൊണ്ടാണ് നാരദ മഹർഷി ഈശ്വരനോട് പറഞ്ഞത് ഈ ജന്മം പ്രാരാബ്ധം അനുഭവിച്ചാവണം, അടുത്ത ജന്മം ഈശ്വര സാക്ഷാത്കാരം എന്ന്. ഇവിടെ വേറൊരു ജന്മം കൊടുക്കുക ചെയ്യണത് ഗജേന്ദ്രനായിട്ട്. അങ്ങനെ ആ ഉള്ളിൽ അടക്കി വച്ച കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ നമുക്ക് തോന്നൂല ഇതൊന്നും ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യണത് തെറ്റാണ്, ഇതല്ല നമ്മുടെ മാർഗം എന്നറിഞ്ഞിട്ട് നമ്മുടെ ആഗ്രഹങ്ങളെ ഉള്ളിൽ അടക്കിയിട്ട്, എന്നാൽ ആഗ്രഹം നിവർത്തി വന്നിട്ടില്ല, ആഗ്രഹങ്ങളെ അടക്കിയിട്ട് നമ്മൾ നിർബന്ധപൂർവം ഈ ഒരു പാതയിലേക്ക് തിരിയുമ്പോൾ ചില ആ കാര്യങ്ങൾ അനുഭവിച്ച് തീർത്തില്ല എന്നുണ്ടെങ്കിൽ അത് സന്ദർഭം വരുമ്പോൾ, അതാണ് അജാമിളനുണ്ടായത്. സന്ദർഭം വന്നു, അങ്ങനെ ഒരു കണ്ടപ്പോൾ.